What is it, a panther?
Panther. Uh, black leopard.
What is it, a panther?
Panther. Uh, black leopard.
എൻ്റെ പേര് രാജ്, ആ, മൂന്നാറാണ്. ഞാൻ ടൂറിസത്തിൽ ഒരു പത്ത് പതിനഞ്ചോളം വർഷം ഞാൻ ട്രാവൽ ചെയ്യുന്നു. ആ, ഇന്ന് രാവിലെ ഞാൻ രണ്ട് ഏ, ജർമ്മൻ സായിപ്പായിട്ട് സൺറൈസ് ട്രക്ക് പോകുമ്പോൾ എനിക്ക് അത്ഭുതമായിട്ടൊരു കാഴ്ച കിട്ടി. അത് ഏ, കരിമ്പുലി എന്ന വകത്തിൽപ്പെട്ട ബ്ലാക്ക് പാന്തർ എന്ന് പറയും ചില ആൾക്കാർ, അല്ലെങ്കിൽ ബ്ലാക്ക് ലെപ്പേർഡ് എന്ന് പറയും. ആ, അത് എനിക്ക് കാണാനുള്ള ചാൻസ് കിട്ടി. മൂന്നാറിൽ ഏറ്റവും വളരെ റെയറായിട്ട് കിട്ടുന്ന കിട്ടിയ ഒരു, ഇതുവരെ എനിക്ക് മുമ്പ് ആരും കണ്ടിട്ടില്ല എന്ന എൻ്റെ ഒരു ഓർമ്മ. അത് എനിക്ക് കാണാൻ കിട്ടിയ ഒരു ഭയങ്കര സന്തോഷമായിരുന്നു. നമ്മൾ ഈ കരിമ്പുലി എന്ന് പറഞ്ഞൊരു എൻ്റെ ഒരു ഡ്രീം അനിമലും കൂടിയാണ്. ഞാൻ എൻ്റെ ചെറുപ്പകാലത്ത് ഈ മൈക്കിൾ ജാക്സന്റെ ആഡൊക്കെ കാണുമ്പോൾ ഈ ഈ കരിമ്പുലി ഞാൻ കണ്ടിട്ട് അന്ന് തൊട്ടേ നമ്മുടെ ഒരു ഡ്രീമാണ് ഈ സംഭവത്തിനെ കാണാൻ കിട്ടുമോ നമ്മുടെ ഒരു ഡ്രീമാണ്. ആ ഡ്രീം എനിക്ക് ഇന്ന് കാണാൻ പറ്റില്ല, വളരെ വളരെ സന്തോഷം. കാണുന്നത് മാത്രമല്ല, വളരെ ഇപ്പോൾ ഈ വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫി ചെയ്യുന്ന ഒരുപാട് ആൾക്കാർ ഇതിനെ കാണാൻ വേണ്ടി കുറേ പൈസകൾ സ്പെൻഡ് ചെയ്തിരുന്ന കുറേ National പാർക്സിലൊക്കെ പോയിട്ടും കിട്ടാത്തൊരു ഒരു ചാൻസ് ഇന്ന് എനിക്ക് എൻ്റെ മൊബൈൽ ത്രൂ എനിക്കത് പകർത്താൻ പറ്റില്ല.
Panther. Uh, black leopard.
വളരെ ഒരു സന്തോഷമാണ്. ആ, മൂന്നാറിൽ വൈൽഡ് ലൈഫ് ആദ്യം ഞാൻ കണ്ടപ്പോൾ പേടിച്ചു പോയി. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഇത് ഇത് നമുക്ക് ആഗ്രഹമുള്ള അനിമളാണ്, എന്നാൽ പോലും ഇത് കണ്ടപ്പോൾ അത്രയും അടുത്ത് ഞാൻ കണ്ടപ്പോൾ പേടിച്ചു പോയി. പിന്നെ അതിൻ്റെ മൂവ്മെൻറ്റ്സും കാര്യങ്ങളും അതിനെ ഞാൻ ഡിസ്റ്റർബ് ചെയ്യാത്ത രീതിയിൽ പോയി എനിക്കതിനെ പടം എടുക്കാനുള്ള ചാൻസ് കിട്ടി. ഞാൻ പടം എടുത്ത് ഭയങ്കര സന്തോഷമാണ്. മൂന്നാറിൽ വൈൽഡ് ലൈഫ് മൂവ്മെൻറ്റ്സ് വളരെ അധികം ഉള്ള ഒരു ഏരിയ ആയതുകൊണ്ട് ഇങ്ങനൊരു ചാൻസ് ഇന്ന് കിട്ടിയത് വളരെ സന്തോഷമാണ്. പക്ഷേ എല്ലാവരും ഒന്ന് ഏഹ്, ഈ വൈൽഡ് ലൈഫിനെ സംരക്ഷിക്കാനുള്ള കാര്യങ്ങൾ കുറച്ചുകൂടി ഏഹ്, ഉൾക്കൊള്ളുവാണെങ്കിൽ കുറേ വൈൽഡ് ലൈഫിൻ്റെ കാണാനുള്ള ഈ കാഴ്ചക്കാർക്ക്, ടൂറിസ്റ്റായിട്ട് വരുന്ന ആൾക്കാർക്ക് കാണാനുള്ള Chances ഒത്തിരി കിട്ടും.
See, see, here, here. No one will. Oh, luckily I got a proof.